കായംകുളം നഗരസഭയിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. രണ്ട് വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. നഗരസഭയിലെ ഒന്ന്, നാൽപ്പത്തി അഞ്ച് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
കായംകുളം നഗരസഭ ഒന്നാം വാർഡിൽ മുബീറസ് ഓടനാടിനെയും നാൽപ്പത്തി അഞ്ചാം വാർഡിൽ അജിന നവാസിനെയും സ്ഥാനാർത്ഥികളായി വെൽഫെയർ പാർട്ടി പ്രഖ്യാപിച്ചു. ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം പ്രഖ്യാപനം നിർവഹിച്ചു.
നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കാൻ ആരംഭിച്ചതിന് ശേഷം അവശേഷിക്കുന്ന രാഷ്ട്രീയ ജനാധിപത്യവും നമ്മുടെ രാജ്യത്ത് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് തെളിവോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ തുടർച്ചയായിട്ട് കേൾക്കുന്നു, വോട്ട് ബന്ദി, വോട്ട് ചോരി. വോട്ട് ബന്ദി തീർച്ചയായും ഇന്ത്യൻ ഫാഷിസത്തിന്റെ അഥവാ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയത്തിന്റെ, അതല്ലെങ്കിൽ ആർ എസ് എസ് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ ഉള്ളടക്കത്തിന്റെ, കിട്ടിയ അധികാരം ഉപയോഗിച്ചുള്ള അതിന്റെ നടപ്പിലാക്കലാണ് യഥാർത്ഥത്തിൽ വോട്ട് ബന്ദി എന്ന് പറയുന്നത്. വി ഓർ അവർ നാഷൻഹുഡ് ഡിഫൈനിലൂടെ എന്താണ് ദേശീയത എന്ന് അവർ വിശദീകരിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ, ക്രിസ്ത്യാനികളില്ലാത്ത ഇന്ത്യ, കമ്മ്യൂണിസ്റ്റുകളില്ലാത്ത ഇന്ത്യ. അതാണ് രാഷ്ട്രത്തെക്കുറിച്ച്, ദേശീയതയെക്കുറിച്ചുള്ള ആർ എസ് എസിന്റെ നിലപാട് എന്ന് പറയുന്നത്. ആ നിലപാട് അവർ തന്ത്രപരമായിട്ട് ഉപയോഗിക്കും. പ്രത്യേകിച്ചും ഇന്ത്യയിലെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരു സമൂഹമോ ഒരു നമ്പരോ അല്ല.
Welfare Party election committee chairman K A Wahid അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ മുഖ്യപ്രഭാഷണം നടത്തി. അൻസാദ് അമ്പഴ, അഷ്റഫ് കാവേരി, നവാസാലയിൽ, റാഷിദ് ഓടനാട്, ആര്യാട് സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.